ചാന്നാനിക്കാട് വയോജന വേദിയുടെയും നിർമാല്യം വയോജന കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ വെള്ളിയാഴ്ച സംഘടിപ്പിച്ചു. ചാന്നാനിക്കാട് വയോജന വേദി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഓണാഘോഷത്തെ വേറിട്ടതാക്കി. പൂക്കളം തീർത്തും കുരവയിട്ടുമാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഭദ്രദീപം തെളിച്ച് ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വീട് പോലെ ചില സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ വയോജന ഒരു കൂട്ടായ്മകളുണ്ട്. ഞാൻ നമ്മളുടെ നാണപ്രസാദൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ മുതൽ അമ്പലമാണ്. അമ്പലത്തിന്റെ ഇവിടുന്ന് ശബ്ദം കേട്ടാണ് വീട്ടിൽ നിന്നിറങ്ങി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഓരോ പ്രവർത്തനത്തിലും നമുക്ക് വ്യാപൃതമായി നിൽക്കാൻ കഴിയുമെങ്കിൽ നമ്മളുടെ പ്രായമെത്തുന്ന വിവരം പോലും നമ്മളറിയില്ല. നമ്മളെപ്പോഴും ആക്റ്റീവായിരിക്കും. നമ്മളിപ്പോൾ ഈ റിട്ടയർമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. റിട്ടയർ ചെയ്താൽ പിന്നെ ഒരു പണിയില്ല എന്നൊരു തോന്നലുണ്ടാവുകയാണ്. മറ്റേ രാവിലെ അതിരാവിലെ എഴുന്നേറ്റു പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് അതിനുശേഷം നമുക്കൊന്ന് ആക്റ്റീവായി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ഒരു 9 മണിയാകുമ്പോഴേക്ക് വീട്ടിൽ നിന്നിറങ്ങി ഓഫീസിൽ പോയി നമ്മളുടെ പണികളൊക്കെ നിറവേറ്റി മടങ്ങി വന്ന ഒരു റൊട്ടീൻ വർക്കുണ്ട്. റിട്ടയർ ചെയ്താൽ ഈ 9 മണിക്ക് ശേഷമുള്ള ഒരു പണിയെക്കുറിച്ച് ആലോചിക്കുക പോലുമില്ല. അപ്പോൾ എഴുന്നേക്കാൻ താമസിക്കും, കുളിക്കാൻ താമസിക്കും, വർത്തമാനം കുറച്ച് കൂടും. അങ്ങനെ നമ്മൾ ഒരു അലസതയുടെ ഒരു രൂപത്തിലേക്ക് ചാഞ്ഞു പോകും. അത് റിട്ടയർമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ദോഷവശാതാണ്. ആക്റ്റീവായിട്ട് നിന്ന ഒരാളിനെ പെട്ടെന്ന് ഇന്നാക്റ്റീവാക്കി കളയും. അത് വരരുത്. അത് വരാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള കൂട്ടായ്മയ്ക്ക് കഴിയും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ഓണാഘോഷമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും സന്തോഷത്തിൻ്റെ പശ്ചാത്തലം. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉപ്പേരിയൊന്നും കണ്ടില്ല. അത് വേറെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഓണാശംസകളും നേർന്നുകൊണ്ട് ഭംഗിയായി ഈ ഓണാശംസ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വയോജനവേദി പ്രസിഡന്റ് ഡോക്ടർ TN Parameswarakurup അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം PK Vaishakh, ഗ്രാമപഞ്ചായത്ത് അംഗം NK Kesavan, PP Nanappan, CK Mohanan, Bhuvaneswari അമ്മ, സാവിത്രിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു. നിർമാല്യം വയോജന കുടുംബശ്രീയുടെ പ്രസിഡന്റ് സാവിത്രിയമ്മ, വയോജനവേദി സെക്രട്ടറി CK Mohanan എന്നിവരെ KG Anilkumar ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് തിരുവാതിരയും പ്രച്ഛന്നവേഷവും അരങ്ങേറി. ഉച്ചയ്ക്ക് ഓണസദ്യയും നടന്നു.
നീലഗിരി ഞങ്ങളുടെ പിന്നെ ബഡായി ബംഗ്ലാവിലായിരുന്നു. പ്രസിഡന്റോട് ഞാൻ പറഞ്ഞു, എങ്ങനെയാ വഴിയെല്ലാം ബ്ലോക്കാ, മല ഇഴിയുന്നു, മറ്റേയിരുന്നു. അപ്പം ഞാനേ നമ്മുടെ നാട്ടുകാരനായ ജോർജ് കുട്ടിയെ വിളിച്ചു. ജോർജ് കുട്ടി എന്നോട് പറഞ്ഞു, ആ മൂലങ്ങളോ, ആ സായിപ്പ് പോലെയോ, എൻ്റെ ഹെലികോപ്റ്റർ വിടാന്ന് പറഞ്ഞു. കെ ജെ ജോർജ് ബാംഗ്ലൂർ മന്ത്രി. ഞാനിപ്പോ അവിടെയാ വന്നത്, അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്നെ തിരിച്ചു കൊണ്ടുപോയില്ല, നഫ്ത അടിച്ച് അവർ വണ്ടി പോകണം.